Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ജിയയുടെ ധാവണി ഷോൾ ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞതും അവൾ ഭയത്തോടുകൂടി ഇരു കൈകളും കൊണ്ട് മാറിടം മറച്ചു പിടിച്ചു. ആ കാഴ്ച കണ്ടു നിന്ന ആദം ഞാനിതാദ്യമായിട്ട് കാണുകയല്ലല്ലോ എന്ന മുഖഭാവത്തോടുകൂടി വശ്യമായ പുഞ്ചിരിയോടെ ജിയയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തല താഴ്ത്തി. മാറിടം മറച്ചു പിടിച്ച് തല താഴ്ത്തി നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും ആദത്തിന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നത് പോലെ അനുഭവപ്പെട്ടു. സ്വയം നിയന്ത്രണം നഷ്ടമായ ആദം അവളെ വലിച്ച് തന്റെ മാറിലേക്ക് ചേർത്തു. അവളുടെ മൃദുലത അവന്റെ മാറിൽ തട്ടി നിന്നതും ഇരുവരും ഷോക്കേറ്റതുപോലെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അവളുടെ മൂക്കിൽ അവന്റെ മൂക്കുരസിക്കൊണ്ട് പറഞ്ഞു,
Don't avoid me. ഇന്ന് എല്ലാ അർത്ഥത്തിലും നീ എന്റെ സ്വന്തമായി. ഇനിയും എന്നെ വിട്ടുമാറി നിൽക്കാൻ ഭാവിക്കണ്ട.
ശബ്ദം താഴ്ത്തി പറയുന്ന ആദത്തിന്റെ വാക്കുകൾ കേട്ട് അവൾ മെല്ലെ കണ്ണുകൾ അടച്ചു. അവളുടെ ആ പ്രവൃത്തി സമ്മതമാണെന്ന് മനസ്സിലാക്കിയ ആദം മെല്ലെ അവളെ കോരിയെടുത്ത് ബെഡിനരികിലേക്ക് ചെന്നു. സാവകാശം അവളെ ബെഡിലേക്ക് കിടത്തിയ ശേഷം അവൻ അവളുടെ പുറത്തായി ഇരു കാലുകളും അപ്പുറവും ഇപ്പുറവും ഇട്ടിരുന്നു. അപ്പോഴും ജിയ കണ്ണുകൾ തുറന്നതേയില്ല. അനങ്ങാതെയുള്ള അവളുടെ കിടത്തം കണ്ടിരുന്ന ആദം പയ്യെ ബ്ലൗസിന്റെ ഹുക്ക് ഊരുവാൻ തുടങ്ങി. അവന്റെ ആ പ്രവൃത്തി ജിയ കണ്ണുകൾ ഒരു ഞെട്ടലോടെ വലിച്ചു തുറന്നു. അത് ശ്രദ്ധിച്ച ആദം വശ്യമായ പുഞ്ചിരിയോടെ വീണ്ടും ഹുക്കുകൾ ഊരുവാൻ ഭാവിച്ചു. എന്നാൽ അസ്വസ്ഥത തോന്നിയ ജിയ തന്റെ ഇരു കൈകളും കൊണ്ട് ആദത്തെ തടയുവാൻ ഭാവിച്ചു. അവന്റെ ഒരു നോട്ടത്തിൽ ജിയ കൈകൾ അറിയാതെ പിൻവലിച്ചു. എന്നാലും അവന്റെ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുപോലെ കണ്ണുകൾ ഇറുകെ അടച്ച് തല ഒരു ഭാഗത്തേക്ക് ചരിച്ചു.
അപ്പോഴാണ് ആദം ബ്ലൗസിൽ നിന്നും കൈകൾ പിൻവലിച്ചത് ജിയയ്ക്ക് അനുഭവപ്പെട്ടത്. പൊടുന്നനെ തന്നെ അവൾ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ടു. അതീവ ദേഷ്യത്തോടുകൂടി തന്നെ നോക്കി മാറിൽ കൈയും പിണച്ചു കെട്ടി തന്റെ പുറത്ത് ബലം നൽകാതെ ഇരിക്കുന്ന ആദത്തിനെ. ആ നോട്ടത്തിൽ നിന്നു തന്നെ ജിയയുടെ പ്രവൃത്തി ആദത്തിന് ഇഷ്ടമായില്ല എന്നവൾക്ക് മനസ്സിലായി. ഭയത്തോടുകൂടി അവളുടെ കണ്ണുകൾ ആദത്തിന്റെ മുഖത്തും ശരീരത്തുമായി ഓടി നടന്നു. പെട്ടെന്ന് എന്തു ചെയ്യണമെന്നറിയാതെ ജിയ അവനെ വലിച്ചു തന്റെ മാറിലേക്കിട്ടു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ജിയയുടെ പ്രവൃത്തിയിൽ ആദമൊന്ന് പകച്ചു. അവൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാകാതെ കണ്ണുകൾ വിടർത്തി ആദം സംശയഭാവേന ജിയയെ തന്നെ നോക്കിയിരുന്നു. കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് തന്നെ ജിയ ആദത്തിന്റെ ചുണ്ടുകളെ സ്വന്തമാക്കി. യാതൊരുവിധ പ്രണയവും വിടരാത്ത ഭയം മാത്രം നിഴലിക്കുന്ന ആ ചുംബനം ആദത്തിന് ആസ്വദിക്കാനേ കഴിഞ്ഞില്ല. അവൻ കണ്ണുകൾ തുറന്നു തന്നെ അനങ്ങാതെ കിടന്നു. എന്നാൽ ജിയയാകട്ടെ ഭയത്തോടെ കണ്ണുകൾ ഇറുക്കി അടച്ച് തന്നെ അവന്റെ ചുണ്ടിൽ ആഞ്ഞു കടിച്ചു.
ആ!
അവന്റെ ശബ്ദം കേട്ടതും പെട്ടെന്ന് തന്നെ ജിയ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവന്റെ ചുണ്ടുകളെ മോചിപ്പിച്ചു. സോറി, ഞാൻ അറിയാതെ വേദനിച്ചോ? ജിയയുടെ വാക്കുകൾ കേട്ടതും വേദനയുള്ള ചുണ്ടിൽ പിടിച്ചുകൊണ്ട് വശ്യമായി നോക്കി എന്തോ പറയുവാൻ തുനിയവെയാണ് പെട്ടെന്ന് ജിയുടെ കഴുത്തിലെ പാട് ആദം ശ്രദ്ധിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് താൻ നൽകിയ സമ്മാനമാണെന്ന് മനസ്സിലാക്കിയ ആദം അതിൽ തടവിക്കൊണ്ട് പറഞ്ഞു.
ഏയ്, ഇത്രയുമില്ല.
ആദം ഉദ്ദേശിച്ചതെന്താണെന്ന് മനസ്സിലായ ജിയ തന്റെ കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് തന്നെ കണ്ണുകൾ വിടർത്തി ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം അവന്റെ കടിഞ്ഞാൺ പൊട്ടിക്കുന്നതിന് തുല്യമായിരുന്നു.
നിന്റെ ഈ ഒരൊറ്റ നോട്ടമാണ് എന്നെ ഇത്രയും മാറ്റിയത്. I can't wait any more.
പറഞ്ഞു കഴിഞ്ഞതും അവൻ ജിയയുടെ മേത്തേക്ക് അമർന്നതും ഒരുമിച്ചായിരുന്നു. പിന്നീടെല്ലാം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നടന്നതുപോലെ ജിയയ്ക്ക് അനുഭവപ്പെട്ടു. അവളുടെ വസ്ത്രങ്ങൾ ആ മുറിയിൽ പാറിക്കളിച്ചു. നഗ്നമായ രണ്ട് ശരീരങ്ങൾ വീണ്ടും ഒന്നു ചേർന്നു. ഒരേങ്ങലോടെ അവളുടെ ശരീരത്തിന്റെ ആഴം അവൻ ഒന്നിൽ കൂടുതൽ തവണ അറിഞ്ഞു. വിട്ടുമാറാതെ തന്നെ ശരീരങ്ങൾ ചേർത്ത് വെച്ച് ഇരുവരും ആലസ്യത്തോടെ മയങ്ങി.
നേരം വെളുത്തിട്ടാണ് പിന്നീട് ജിയ കണ്ണുകൾ തുറക്കുന്നത്. സുബോധത്തിലേക്കെത്തിയവൾ അപ്പോഴാണ് തന്റെ പുറത്ത് കിടക്കുന്ന ഭാരത്തെ നോക്കിയത്. മാറിലായി പറ്റിച്ചേർന്നുറങ്ങുന്ന ആദത്തിനെ തള്ളി മാറ്റുവാൻ ശ്രമിക്കവെയാണ് അവന്റെ ജനനേന്ദ്രിയം ഇപ്പോഴും തന്റെ ഗർഭപാത്രത്തെ സ്പർശിച്ചു കിടക്കുകയാണെന്ന നഗ്നമായ സത്യം അവൾ മനസ്സിലാക്കിയത്. ചെറുവേദനയിലൊരേങ്ങലോടെ അവൾ അവന്റെ ഷോൾഡറിൽ കൈകളമർത്തി. ആദം. ആദ്യമായി ജിയ തന്റെ പേര് വിളിച്ചത് കേട്ട ആദം കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അവൻ ഉറങ്ങിയിരുന്നില്ല എന്ന സത്യം അവൾ മനസ്സിലാക്കിയത്. അവൻ ഉറങ്ങാതെ തന്നെ തന്നെ പുണർന്നു കിടക്കുകയാണെന്ന് മനസ്സിലാക്കിയിരുന്ന ജിയ ഒരു പിടച്ചിലൂടെ കണ്ണുകൾ വെട്ടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു, ശ്വാസം മുട്ടുന്നുണ്ട്, ഒന്നെണീക്കാവോ? എന്നാൽ ആദം ഇതൊന്നും ശ്രദ്ധിക്കാതെ അവൾ പേര് വിളിച്ച ഞെട്ടലോടുകൂടി അവളെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ സ്വബോധത്തിലേക്ക് എത്തിയ ആദം അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു,
ഇനി എന്നെ നീ സാറെന്ന് വിളിക്കരുത്. Call me Adam.
ആ ആ ഒന്ന് എണീക്കാവോ? എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നു. അവളുടെ പറച്ചിൽ കേട്ട് അവൻ എഴുന്നേറ്റ് മാറുവാൻ ശ്രമിക്കവേ ഇരുവർക്കും നേരിയ വേദന അനുഭവപ്പെട്ടു. അതോടെ വിട്ടുമാറിയ ശരീരഭാഗങ്ങളിലേക്ക് ഇരുവരും പരസ്പരം നോക്കി. ആദത്തിന് പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ലെങ്കിലും ജിയ അല്പം ജാള്യതയോടെ തന്നെ തന്റെ ശരീരം പുതപ്പുകൊണ്ട് മറച്ചു. ആ പ്രവൃത്തി ആദത്തിന് തീരെ ഇഷ്ടമായതേയില്ല. പൊടുന്നനെ തന്നെ ആദം അവളിൽ നിന്നും പുതപ്പ് വലിച്ചു മാറ്റി അതീവ ദേഷ്യത്തോടുകൂടി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു,
പല തവണയായി ഞാനിത് കാണുന്നു. ഇനി ഇങ്ങനൊരു പ്രവൃത്തി നിന്നിൽ നിന്നുണ്ടായാൽ.
വിരൽ ചൂണ്ടി തന്റെ മുഖത്തേക്ക് ദേഷ്യത്തോട് നോക്കിക്കൊണ്ട് പറയുന്ന ആദത്തിനെ കണ്ണുകൾ മിഴിച്ച് തന്നെ ജിയ നോക്കി നിന്നു. പെട്ടെന്ന് ജിയയുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവളുടെ ചെവിയോരമായി അവൻ പറഞ്ഞു,
അന്ധേരി സ്ട്രീറ്റിൽ പബ്ലിക്കായിട്ട് തുണിയില്ലാതെ നടത്തും. പേടിക്കണ്ട, ഒപ്പം ഞാനും ഉണ്ടാകും.
പറഞ്ഞതിനു ശേഷം അവളിൽ നിന്നും വിട്ടുമാറി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും കണ്ണും മിഴിച്ച് ഭയത്തോടുകൂടി നോക്കി നിൽക്കുന്ന ജിയയെയാണ് ആദത്തിന് കാണാൻ സാധിച്ചത്. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവിടെ നിന്നും നഗ്നമായി ഇറങ്ങിപ്പോയി ബാത്റൂമിലേക്ക് കയറുന്നത് ഒരു പിടച്ചിലോടുകൂടി ജിയ നോക്കിയിരുന്നു. അവളുടെ മനസ്സിലേക്ക് അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു ഭയം നിഴലിച്ചു. പേടിയോടുകൂടി തന്റെ ശരീരത്തിലേക്ക് നോക്കിയതും നഗ്നത കണ്ട ജിയയ്ക്ക് സ്വയം നാണം തോന്നി. അവൾ വിറവലോടുകൂടി അകന്നു മാറിക്കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് വീണ്ടും ശരീരത്തെ മറച്ചു പിടിച്ചു.
അല്പസമയങ്ങൾക്ക് ശേഷം ബാത്റൂമിൽ നിന്നും ആദം പുറത്തേക്ക് ഇറങ്ങി വരുന്നത് ഒരു പിടച്ചിലോടുകൂടി ജിയ നോക്കിയിരുന്നു. പുതപ്പിനാൽ വീണ്ടും ശരീരം മറച്ചിരിക്കുന്ന ജിയയെ കണ്ടതും അവന്റെ മുഖം വീണ്ടും വലിഞ്ഞു മുറുകി. കണ്ണുകൾ മിഴിച്ച് ജിയയെ നോക്കിയതും തന്റെ നേർക്ക് നോക്കുന്ന ആദത്തിനെ കണ്ട് ഭയന്ന് പുതപ്പവൾ എടുത്തു മാറ്റി ദയനീയതയോടെ തലകുനിച്ചിരുന്നു. അവളുടെ പ്രവൃത്തി കണ്ടതും വശ്യമായ പുഞ്ചിരിയോടുകൂടി അവൾക്കരികിലേക്ക് ചെന്നുകൊണ്ട് ആദം പറഞ്ഞു,
ഗുഡ്.
പിന്നീടൊട്ടും സമയം കളയാതെ ജിയ അവനിൽ നിന്നും അകന്നു മാറി നേരെ ബാത്റൂം ലക്ഷ്യമാക്കി ഓടി. കുളിച്ച് ഫ്രഷായതിനു ശേഷം ആദത്തിനെ നോക്കുവാൻ പോലും ശ്രമിക്കാതെ അവൾ കിച്ചൺ ഭാഗത്തേക്ക് വേഗം നടന്നു നീങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരാഴ്ചയോളം ജിയ ആദത്തിന്റെ സ്നേഹത്തിൽ വിയർപ്പ് മൂട്ടിയെങ്കിലും പിന്നീട് അവൾ തന്നെ കടത്തിക്കൊണ്ടുപോകുന്നതിനു മുമ്പുള്ളതുപോലെ അതിനോട് പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. ഈ ഒരാഴ്ചയും ജിയയുടെ മാതാപിതാക്കൾ അവൾക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. ട്രീസയും ആലീസും പിന്നെ തന്റെ മാതാപിതാക്കൾക്കൊപ്പവും വളരെ സന്തോഷത്തിൽ തന്നെയായിരുന്നു ജിയ. ജിയയുടെ സഹോദരനെ നാട്ടിലെ ബന്ധുമിത്രാദികളുടെ അരികിൽ ഏൽപ്പിച്ചു വന്നതുകൊണ്ട് തന്നെ അവളുടെ മാതാപിതാക്കൾക്ക് അത്ര സമാധാനമുണ്ടായിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞതും അവർ മടങ്ങിപ്പോയിരുന്നു. അവരുടെ നാട്ടിലേക്കുള്ള തിരിച്ചുപോക്ക് ജിയയെ സങ്കടത്തിലാഴ്ത്തി. എന്നാൽ താങ്ങായും തണലായും ട്രീസയും ആലീസും കൂടെ ആര്യനുമുണ്ടായിരുന്നു. അവളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കും വിധം അവരൊരേ പ്രവർത്തികൾ കാണിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ജോൺ സാമുവലിന് നേരിയ മാറ്റങ്ങൾ കണ്ടുവന്നിരുന്നു. എന്നിരുന്നാലും വലിയ മാറ്റങ്ങൾ കാണാത്തതുകൊണ്ട് തന്നെ ട്രീസയും വളരെ നിരാശയിൽ തന്നെയായിരുന്നു. ജിയയുടെ മുന്നിൽ അവളത് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രം. എന്നാൽ ഹാരിസ് ആവട്ടെ പുതിയ കെണികൾ ഒരുക്കുവാൻ വേണ്ടി എപ്പോഴും പുറത്തു തന്നെയായിരുന്നു. ഓഫീസിലേക്കെന്ന് പറഞ്ഞു പോകുന്ന ഹാരിസ് യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും ആർക്കും അറിവുണ്ടായിരുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ഉറങ്ങുവാൻ വേണ്ടി മാത്രമായിരുന്നു ഹാരിസ് ആദം മാൻഷനിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ആരും കാണാതെ ജോൺ സാമുവലിന്റെ മുറിയിലേക്ക് നുഴഞ്ഞു കയറുവാനും ഹാരിസ് മടിച്ചിരുന്നില്ല. എന്തെങ്കിലും കള്ളത്തരം ഒപ്പിക്കുന്നതിന് മുൻപ് തന്നെ ട്രീസ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ട് നല്ല പിള്ള ചമഞ്ഞ് എപ്പോഴും ഹാരിസ് അവിടെ നിന്നും എസ്കേപ്പ് ആകുവാൻ ശ്രമിക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ കഥാനായകനാകട്ടെ ബിസിനസിന്റെ തിരക്കിലേക്ക് ഊളിയിട്ടു. ആദത്തിന്റെ കാര്യങ്ങൾ ജിയ ഒരു ഭാര്യയുടെ ധർമ്മം പോലെ നിർവഹിച്ചു. അതിലും ഭേദം നിർവഹിക്കേണ്ടി വന്നു എന്ന് പറയുന്നതാവും ശരി. എന്തുകൊണ്ടെന്നാൽ തന്നെ ഈ മാൻഷനിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരടിമ കണക്കെയാണ് ആദം തന്നോട് പെരുമാറിയിരുന്നത്. അതൊക്കെ അവളുടെ മനസ്സിലേക്ക് ആഴത്തിൽ വേരുപോലെ ഇറങ്ങിപ്പോയതിനാൽ ഇന്നും അവൾക്ക് ആദത്തിനെ ഒരു ഭർത്താവിന്റെ സ്ഥാനത്തേക്ക് അംഗീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല. തന്റെ മാതാപിതാക്കളുടെ മുന്നിൽ മാത്രം അവൾ അവനോടൊരു ഭാര്യയെ പോലെ പെരുമാറുവാൻ ശ്രമിച്ചിരുന്നു.
എന്തുകൊണ്ടെന്നാൽ താൻ ബുദ്ധിമുട്ടുന്നത് തന്റെ പാരൻസ് കാണാൻ ഇടയാവരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇതെല്ലാം ട്രീസയും ആലീസും ആര്യനും ശ്രദ്ധിച്ചിരുന്നു. ജിയയുടെ ഓരോ ഭാവമാറ്റവും അവർക്ക് കാണാപ്പാഠമായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ജിയയുടെ മാതാപിതാക്കളുടെ മുന്നിൽ അവൾ അഭിനയിക്കുകയാണെന്ന് മൂവർക്കും നല്ലതുപോലെ വ്യക്തമായി കഴിഞ്ഞു. ജിയുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് മൂവരും പിന്നീട് പ്രവർത്തിച്ചത്. അവൾ എന്ത് പറഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ മൂവരും പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും പ്രതികരിക്കാതെ കണ്ണുമടച്ച് ആദവും മെല്ലെ അത് ആസ്വദിച്ചിരുന്നു. ആര്യന് കാര്യം മനസ്സിലായെങ്കിലും ആദത്തിന്റെ മാറ്റങ്ങളെ ആര്യനും സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. ഒരിക്കൽ ആര്യന് തീരെ വയ്യാതിരുന്ന കാരണത്താൽ ഓഫീസിൽ ആദത്തിനൊപ്പം പോയിരുന്നില്ല. അന്ന് വളരെ വൈകിയാണ് ആദം ഓഫീസിൽ നിന്നും മാൻഷനിലേക്ക് വരുന്നത്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിരുന്നെങ്കിലും ജിയ മാത്രം ആദത്തിനെ കാത്തിരുന്നു. ഒരടിമയുടെ ധർമ്മമാണ് യജമാനന് സേവ ചെയ്യേണ്ടതെന്ന് ജിയ അന്നും ഉറച്ചു വിശ്വസിച്ചു. അപ്പോഴും അവൾ ഭാര്യയാണെന്ന് അംഗീകരിക്കാനൊരിക്കലും തയ്യാറായിരുന്നില്ല. ആദത്തിനെ തന്റെ ഭർത്താവായി മനസ്സിൽ പ്രതിഷ്ഠിക്കുവാൻ ജിയയ്ക്ക് തെല്ല് ഭയവും അല്പം വെറുപ്പുമുണ്ടായിരുന്നു. രാത്രിയിൽ ഗേറ്റിനു മുന്നിൽ ആദത്തിന്റെ കാർ വന്ന് നിന്നതും നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഗാർഡ്സുകളിൽ ഒരാൾ ഗേറ്റ് തുറന്നു ആദത്തിനെ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിച്ചു. ക്ഷീണിതനായിരുന്ന ആദത്തിന് ഗ്രൗണ്ടിൽ കാവൽ നിന്നിരുന്ന മറ്റു ഗാർഡ്സുകളിൽ ഒരാൾ ഡോർ തുറന്നു നൽകി. അവൻ വേഗതയിൽ തന്നെ ആദം മാൻഷനുള്ളിലേക്ക് പ്രവേശിച്ചു. കാറിൽ നിന്നെടുത്ത ബ്രീഫ് കേസുമായി പിന്നാലെ മറ്റൊരു ബോഡി ഗാർഡും ഉണ്ടായിരുന്നു. ലിവിംഗ് റൂമിലെത്തിയതും ആദത്തിന്റെ കയ്യിലേക്ക് ആ ബ്രീഫ് കേസ് കൊടുത്തുകൊണ്ട് ബോഡി ഗാർഡ് വീണ്ടും പുറത്തേക്കിറങ്ങി. ഇതേ സമയം ബ്രീഫ് കേസ് കയ്യിലുമേന്തി ആദം തന്റെ മുകളിലത്തെ മുറിയിൽ ലക്ഷ്യമാക്കി പടവുകൾ ഓടിക്കയറി. വാതിൽ തുറന്ന ആദം മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചതും അവന്റെ കണ്ണുകൾ ചുറ്റും പരതി. ബെഡിലും റൂമിന്റെ പരിസരത്തുമായി ജിയയെ കാണാൻ കഴിയാത്ത ആദത്തിന്റെ കണ്ണുകൾ പിന്നീട് ലക്ഷ്യമിട്ടത് ബാൽക്കണി ഡോറിലേക്കായിരുന്നു. അത് തുറന്നു കിടക്കുന്നത് കണ്ടതും അവന് മനസ്സിലായി ജിയ അവിടെയുണ്ടെന്ന്. കയ്യിലിരുന്ന ബ്രീഫ് കേസ് അടുത്തുള്ള സോഫയ്ക്ക് സമീപം ഇരിക്കുന്ന ടീപ്പോയിലേക്ക് വെച്ചതിന് ശേഷം തന്റെ ടൈ അല്പം ലൂസാക്കിക്കൊണ്ട് ബാൽക്കണി ഡോർ ലക്ഷ്യമാക്കി നടന്നു. ബാൽക്കണിയിലെത്തിയതും ബീൻ ബാഗിൽ ചാരിയിരുന്നുറങ്ങുന്ന ജിയയെയാണ് ആദത്തിന് കാണാൻ കഴിഞ്ഞത്. പർപ്പിളിൽ ഗ്രീൻ ബോർഡറുള്ള സാരിയും ബീൻ ബാഗിന്റെ പിന്നിലേക്ക് പനംകുല പോലെ അഴിച്ചിട്ട് കുളിപ്പിന്നലാൽ കെട്ടിയിരിക്കുന്ന മുടിയും നെറ്റിയിലെ സിന്ദൂരവും കറുത്ത കുഞ്ഞിപ്പൊട്ടും അടഞ്ഞു കിടക്കുന്ന കരിമഷി എഴുതിയ കണ്ണുകളും മുഖത്തിന് മാറ്റുകൂട്ടും വിധത്തിലുള്ള ചെഞ്ചുണ്ടുമൊക്കെ ശ്രദ്ധിച്ചു നിന്ന ആദത്തിന് അവൾ ഒരപ്സരസിനെ പോലെ തോന്നിപ്പിച്ചു. ഈ മാൻഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് അവളുടെ മാതാപിതാക്കൾ വന്നതിന് ശേഷമാണ് ജിയ ഇങ്ങനെയൊക്കെ ഒരുങ്ങി നടക്കുന്നതെന്ന് ആദം ഓർത്തെടുത്തു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലെ നീളമുള്ള സ്വർണമാലയിലേക്ക് പതിഞ്ഞത്. ആ മാല കണ്ടതും അവന് മനസ്സിലായി അവളുടെ പിതാവ് സമ്മാനിച്ചതാണെന്ന്. എന്തെന്നാൽ ഇതിനു മുമ്പ് പലതവണ അവളുടെ പിതാവിന്റെ കഴുത്തിൽ ആ മാല കിടക്കുന്നത് ആദം കണ്ടിരുന്നു. തന്നെ കാത്തിരുന്ന് ക്ഷീണത്താൽ ഉറങ്ങിപ്പോയതാണെന്ന് അവളുടെ കിടപ്പ് കണ്ടപ്പോഴേ ആദത്തിന് മനസ്സിലായി. അവളെ ഉണർത്താൻ മനസ്സനുവദിക്കാതെ തന്റെ ഇരു കൈകളിലുമായി ആദം അവളെ കോരിയെടുത്തു. ജിയയുടെ ഉറക്കത്തിന് ഭംഗം വരാതിരിക്കുവാൻ അവൻ ശ്രദ്ധിച്ചാണ് നടന്ന് കട്ടിലിനരികിലെത്തിയത്. അവളെ കട്ടിലിലേക്ക് കിടത്തിയതിനു ശേഷം ആദം ശബ്ദമുണ്ടാക്കാതെ തന്നെ ഫ്രഷാകുവാൻ ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി തിരിച്ചു വന്ന ആദം അനങ്ങാതെ തന്നെ ജിയയ്ക്കൊപ്പം മാറിക്കിടന്നു. തന്റെ എതിർഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുന്ന ജിയയെ കണ്ട ആദം അസ്വസ്ഥനായി. അവൻ മെല്ലെ അവളെ തന്നിലേക്ക് തിരിച്ചു കിടത്തി നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ കണ്ണു തുറക്കുന്ന ജിയ കാണുന്നത് ആദത്തിന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്നതാണ്. അവൾ ഒരു പിടച്ചിലോടുകൂടി ചാടി എണീറ്റു. കർത്താവേ, ഓ ആദം! ഇന്നലെ ബീൻ ബാഗിൽ ആദത്തിനെ കാത്തിരുന്നുറങ്ങിപ്പോയ തന്നെ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തിയത് ആദമായിരിക്കുമെന്ന് അവൾ ഊഹിച്ചെടുത്തു. ആദം ഇന്നലെ വല്ലതും കഴിച്ചു കാണുമോ എന്നും അവൾ ചിന്തിക്കാതിരുന്നില്ല. ഒട്ടും വൈകാതെ തന്നെ അവൾ ബെഡ് വിട്ട് താഴേക്കിറങ്ങി ഫ്രഷാകുവാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. അല്പനിമിഷങ്ങൾ കഴിഞ്ഞാണ് പിന്നീട് അവൾ കിച്ചണിലേക്ക് ചെല്ലുന്നത്. അവിടെ മൂളിപ്പാട്ടും പാടി കിച്ചൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആലീസിനരികിലേക്ക് ജിയ എത്തി. ആലീസ് എന്താണ് പാടുന്നതെന്നറിയുവാൻ മെല്ലെ അവൾ കാതോർത്തു. കർത്താവേ, നീ എന്റെ ഈച്ചനെ നേർവഴിക്ക് നടത്തണേ, എന്റെ തല്ലും ചവിട്ടും കൊള്ളാതെ ആര്യനീച്ചനെ കാക്കണേ, ഞങ്ങളുടെ കല്യാണം നടക്കണേ. പാടിക്കൊണ്ട് പാചകം ചെയ്യുന്ന ആലീസ് പിന്നിൽ ചിരിക്കുന്നത് കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ജിയയെ കണ്ടതും സംശയത്തോടുകൂടി ആലീസ് ചോദിച്ചു, കേക്ക കേക്ക, എന്തിനാടി ഇത്രയും ചിരിക്കുന്നത്? ആലീസിന്റെ ചോദ്യം കേട്ടതും ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ജിയ പറഞ്ഞു, പാവ ആര്യനിച്ചയൻ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാപം ചെയ്തോ എന്തോ. അത് കേട്ടു നിന്ന് ആലീസ് മറുപടി നൽകി, എന്ത് പാപം ചെയ്യാൻ? അങ്ങേരല്ല, ഞാനാ പാപം ചെയ്തത്, ഈ ജന്മത്തെ അങ്ങേരെ കിട്ടിയത് കൊണ്ട്. ആലീസിന്റെ വാക്കുകൾ കേട്ട ജിയയ്ക്ക് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. സംശയത്തോടുകൂടി ആലീസിന്റെ മുഖത്തേക്ക് നോക്കി ജിയ ചോദിച്ചു, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പറ കേക്കട്ടെ. അവൾ ആലീസിന്റെ പരാതി കേൾക്കുവാൻ വേണ്ടി താടിക്കും കയ്യും കൊടുത്ത് ടേബിളിൽ മാറിയിരുന്നു.